ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur നഗരസഭാ ഭരണത്തെയും സംസ്ഥാന സർക്കാരിനെയും ആക്ഷേപിക്കാൻ നിരന്തരമായി ശ്രമം നടത്തുന്നവരുടെ ലക്ഷ്യം ഗുരുവായൂരിലെ ജനങ്ങളുടെ ഐക്യം തകർക്കലാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ പറഞ്ഞു. ഗുരുവായൂർ കിഴക്കേ നടയിൽ സി പി എം സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഗുരുവായൂരിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നഗ- നഗരത്തിലെ വ്യത്യസ്തങ്ങളായ പദ്ധതികൾക്ക് രൂപം നൽകാൻ കഴിഞ്ഞ ഒരു നഗരസഭാ ഭരണത്തെ ആക്ഷേപിക്കാൻ, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടി നിരന്തരമായി ശ്രമം നടത്തുന്ന ആളുകൾ, അവർ ശ്രമിക്കുന്നത് ഈ നഗരത്തിലെ ജനങ്ങളുടെ ഐക്യം തകർക്കാൻ വേണ്ടിയിട്ടാണ്.
പണിമുടക്കിന്റെ മറവിൽ ഗുരുവായൂരിൽ ഒരാക്രമണവും നടന്നിട്ടില്ല. പണിമുടക്ക് സമരത്തെ അപകീർത്തിപ്പെടുത്താനുള്ള കള്ളപ്രചാരവേലയായിരുന്നു അത്. ഗുരുവായൂർ നഗരം വർഗീയതയ്ക്കെതിരെ നിലകൊണ്ട നഗരമാണ്. ആർ എസ് എസും ബി ജെ പിയുമാണ് ഈ നഗരത്തിൽ വർഗീയ മുദ്രാവാക്യമുയർത്തി പ്രകടനം നടത്തിയതെന്ന് അബ്ദുൽ ഖാദർ പറഞ്ഞു.
അപ്പൊ എന്താ പ്രചാരണം? ഗുരുവായൂരിൽ സി പി എം എന്തോ ആക്രമണം നടത്തി എന്നാണ്. ഒരാക്രമവും ഇവിടെ നടന്നിട്ടില്ല. ഈ രാജ്യത്തെ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നടന്ന പോരാട്ടത്തിൽ അണിചേരുന്നതാണ് ആക്രമണമെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ആ പോരാട്ടങ്ങൾ കൂടുതൽ ശക്തമായി തുടരുകയല്ലാതെ നമ്മുടെ മുന്നിൽ മറ്റു മാർഗങ്ങളില്ല. ഒരക്രമവും നടത്തിയിട്ടില്ല. അക്രമ സമരമല്ല. ഈ നാട്ടിലെ മനുഷ്യർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. തൊഴിലാളികൾക്ക് പണിമുടക്കാനും സമരം ചെയ്യാനുമുള്ള അവകാശമുണ്ട്. അത് ചെയ്തപ്പോ ആ മുദ്രാവാക്യത്തോട് തങ്ങളുടെ അനുയായികളിൽപ്പെട്ടവർക്ക് തന്നെ അനുഭാവമുണ്ട് എന്ന് വന്നപ്പോ അതിനെ അപകീർത്തിപ്പെടുത്താനുള്ള കള്ളപ്രചാരവേലയല്ലേ നിങ്ങൾ നടത്തിയത്? ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ഒരു ചെറിയ പ്രശ്നം എവിടെയെങ്കിലും ഉണ്ടായാൽ കിട്ടിയടാ എന്ന് പറഞ്ഞ് നുണപ്രചാരണം നടത്തുകയല്ലേ? ഈ ഗുരുവായൂർ നഗരം ഈ ഗുരുവായൂർ നഗരം എല്ലാ തരത്തിലുമുള്ള വർഗീയ ചിന്തകൾക്കെതിരായി എക്കാലത്തും ജാഗ്രതയോടെ നിന്ന ഒരു നഗരമാണ്. ഈ നഗരത്തിൽ വർഗീയ മുദ്രാവാക്യം മുഴക്കി പ്രകടനം നടത്തിയത് ആരാണ്? ആർ എസ് എസും ബി ജെ പിയുമാണ്. ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോ അതിനെ ഊതി പെരുപ്പിച്ച് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്.
കോൺഗ്രസ് അത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും അഭിപ്രായം പറയില്ല. ബി ജെ പിയുടെ ഈ വർഗീയവൽക്കരണ ശ്രമത്തെക്കുറിച്ച് അവർക്ക് അഭിപ്രായമില്ല.
തിരുവെങ്കിടം അടിപ്പാതയ്ക്ക് തുരങ്കം വെച്ചത് സംഘപരിവാർ നേതാവ് ആർ വി ബാബുവാണ്. തിരുവെങ്കിടം അടിപ്പാതയ്ക്ക് പാരവെച്ച ബി ജെ പി സർക്കാരിൽ നിന്നും ഗുരുവായൂർ മേൽപ്പാലത്തിന് പാരവെച്ച കോൺഗ്രസുകാരിൽ നിന്നും ഒന്നും പഠിക്കാനില്ലെന്നും അബ്ദുൽ ഖാദർ അഭിപ്രായപ്പെട്ടു.
തിരുവെങ്കിടം അടിപ്പാതയുടെ പ്രശ്നം കോടതിയിൽ പോയി കേസ് കൊടുത്ത് ആ പദ്ധതിയെ തുരങ്കം വെച്ചത് ആർ എസ് എസിന്റെ ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് ശ്രീ ആർ വി ബാബുവാണ്. അപ്പോ തിരുവെങ്കിടം അടിപ്പാതയ്ക്ക് പാരവെച്ച ബി ജെ പിക്കാരും ഗുരുവായൂർ മേൽപ്പാലത്തിന് പാരവെച്ച കോൺഗ്രസുകാരിൽ നിന്നും ഒന്നും പഠിക്കാൻ ഞങ്ങൾക്കില്ല. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തിയത് ഇടതുപക്ഷമാണ്.
സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. Area secretary T T Sivadas, N K Akbar M L A, Latha Pushkaran, Bibitha Mohan, Sindhu Babu എന്നിവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം സി സുമേഷ് സ്വാഗതവും Guruvayur local secretary K R Sooraj നന്ദിയും പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.